ഹലോ, നമസ്കാരമുണ്ട് എല്ലാവർക്കും. പിന്നെ ഞാനിങ്ങനൊരു വീഡിയോ ഒന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെല്ലാ ആളുകളും വാട്സപ്പ് യൂസ് ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പോൾ വാട്സപ്പ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ധാരാളം നമുക്ക് ഗ്രൂപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഗ്രൂപ്പുകൾ ഡെയിലി നമുക്ക് വീഡിയോസ്, ഓഡിയോസ്, ഇമേജസ് ഇങ്ങനെ വന്നിട്ട് നമ്മളെ ഫോണ് ഹാങ് ആവും. കാരണം എല്ലാ സംഭവങ്ങളും നമ്മളെ ഫോണിൻ്റെ ഗാലറിയിൽ സേവ് ചെയ്തിട്ട് ഫോണ് ഹാങ് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ വാട്സപ്പിലൂടെ ഒരു സെറ്റിങ്സിൽ പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രൂപ്പിലൂടെ വരുന്ന വീഡിയോസൊക്കെ നമ്മൾ ഗാലറിയിൽ സേവ് ചെയ്യാതെ നമുക്ക് ഫോണിൻ്റെ മെമ്മറി കൂട്ടാൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് ഫോണിൽ മെമ്മറി കുറവായിട്ട് വരും. അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു ടിപ്പ്, ഒരു പക്ഷേ എല്ലാ ആളുകൾക്കും അറിയുണ്ടാവും. അങ്ങനത്തെ ആളുകൾ കുഴപ്പമില്ല, അറിയാത്ത ആളുകൾക്കായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വാട്സപ്പ് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പുകൾ, നമുക്ക് വേണ്ടാത്ത ഒരു പിന്നെ വേണ്ടാത്ത ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് വരിക. അപ്പോൾ നമ്മൾ ഒരു ഗ്രൂപ്പിൻ്റെ അതിൽ ഈ പ്രൊഫൈലിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ മെസ്സേജസ്, കോള്, പിന്നെ ഒരു ഈ ഭാഗത്തുള്ള ഈ ഒരു സംഭവത്തിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും. പിന്നെ മീഡിയ വിസിബിലിറ്റി, അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ മീഡിയ വിസിബിലിറ്റിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഡീഫാൾട്ട് ഓപ്ഷനിലാണ് ഇപ്പോൾ നമ്മൾ ഓൾറെഡി കിടക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാ സംഭവങ്ങളും ഗാലറിയിൽ സേവ് ആവും. അത് മാറ്റിയിട്ട് നമ്മൾ ഈ നോല് കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇനി ഗാല ഗാലറിയിൽ അത് സേവ് ആവില്ല, നമുക്കത് ക്ലിയർ ചാറ്റ് ചെയ്തിട്ട് കള കളയാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫോണിൽ ഒരുപാട് സ്റ്റോറേജ് നമുക്ക് കിട്ടും. ഇങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത പിന്നെ ഇത് കംപ്ലീറ്റ് നമുക്കിങ്ങനെ ചെയ്യാം. ആരെ ഇതാണ് നമുക്ക് അധികം ആവശ്യം. ഇപ്പോൾ ലോൺ ലോൺസിൻ്റെ ഒക്കെ കുറേ പ്രൊമോഷൻസും കാര്യം വരും. അപ്പോൾ അത് ഇതേപോലെ സെറ്റിങ്സിൽ നമുക്ക് പോവാം. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് ഇതിൽ പോവാം. അപ്പോൾ മീഡിയ വിസിബിലിറ്റിയിൽ പോവാം. ഡീഫാൾട്ട് കണ്ടോ, ഈ ഡീഫാൾട്ട് ഒഴിവാക്കിയിട്ട് നോ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ പ്രൊമോഷൻസിൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാണ് ഈ വീഡിയോ. ഏ അപ്പോൾ ഈ വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അറിയാത്ത ആളുകൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് കേൾക്കാനായിട്ട് പിന്നെ നിങ്ങൾ എൻ്റെ ചാന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഓക്കെ.